ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ 10ാമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് 2026 നവഗ്രഹങ്ങളുടെ ഗോചരം, അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവാതിര അവിട്ടത്തിൻ്റെ 1, 2 പാദങ്ങളാണ് മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. 2026 ഗ്രഹങ്ങളുടെ ചാർട്ട് ഇങ്ങനെയാണ്. രണ്ടാം ഭാവത്തിൽ രാഹു, 3-ൽ ശനിദേവ്, 6-ൽ വ്യാഴം, 8-ൽ കേതു, 12-ൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വയുമാണ്. ഏഴര ശനി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ ഇതുവരെയും കിട്ടിയില്ലയോ? കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സമയം 2026. നിങ്ങൾ കുറേ വർഷങ്ങൾ കൊണ്ട് സഹിച്ച കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും ഒരു അറുതി തന്നെ 2026 നിങ്ങൾക്ക് കിട്ടിയേക്കാം. തടസ്സങ്ങൾ കൊണ്ട് കയ്യിൽ കിട്ടാതിരുന്ന ആ പ്രോപ്പർട്ടി, വസ്തു ഇതാ ഈ വർഷം നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നു. 2026 ജൂലൈ 26 മുതൽ ശനിദേവ് വക്രിയവസ്ഥയിൽ നിങ്ങളുടെ മൂന്നാം ഭാവത്താണ് വരുന്നത്. മൂന്നാം ഭാവത്താണ് ഇപ്പോഴും അവിടെ തന്നെ വക്രിയവസ്ഥയിൽ വരിക. ഈ സമയം നിങ്ങൾക്ക് ഇരുമ്പുമായിട്ട് റിലേറ്റഡ് ജോലി ചെയ്യുകയോ ബിസിനസ് ചെയ്യുകയോ അതുപോലെ തന്നെ മിഷനറീസ് ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്കോ പെട്രോൾ, ഓയിൽ, ലിക്വർ, അതുപോലെ തന്നെ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് ജോലി ആണെങ്കിലും അത് ബിസിനസ് ആണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു ലാഭം തന്നെയായിരിക്കും ഈ വർഷം കിട്ടുക. രാഹു രണ്ടാം ഭാവത്തിൽ 5 ഡിസംബർ 2026 വരെ രാഹു രണ്ടാം ഭാവത്തിൽ തന്നെ ആയിരിക്കും. ഈ സമയം നിങ്ങളുടെ സംസാരം കൺട്രോൾ ചെയ്യുക. കൂടാതെ അയൽക്കാരുമായിട്ട് വഴക്കിടുന്നതിനുള്ള, തർക്കമിടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. കൂടാതെ ഇല്ലീഗൽ കാര്യങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൂടാതെ സ്മോക്കിംഗ്, മദ്യപാനം ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഈ സമയം നിങ്ങൾ തുടങ്ങുകയോ നിങ്ങൾക്ക് ഉണ്ടെങ്കിലോ അത് നിങ്ങൾക്കൊരു ശീലമായി തീരുന്നതിനുള്ള ഒരു അവസ്ഥ വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് അത്രയും അനുകൂലമായിട്ടുള്ള സമയമല്ല. എന്താണെന്നാൽ 5-ൽ ശനിയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ട് ഒരു അലസത, മടിയൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നുകൂടെ ഉത്സാഹത്തോടുകൂടി പഠിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം നിങ്ങൾ ഉണ്ടാക്കുക. 2 ജൂണിനും 31 ഒക്ടോബറിനും ഇടയ്ക്കുള്ള സമയം നിങ്ങളുടെ ഭാഗ്യം, നല്ല ഒരു ഭാഗ്യം കിട്ടുന്നതിനുള്ള സമയമാണ്.
നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്ന ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പലിശ സഹിതം കൂട്ടിക്കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ഹാർഡ് വർക്ക് എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനുള്ള ഫലം കിട്ടണമെങ്കിൽ നമുക്ക് ഭാഗ്യം കൂടി വേണം. ആ ഭാഗ്യമാണ് നിങ്ങൾക്ക് ഈ വർഷം കിട്ടാൻ പോവുക. എങ്കിലും എത്ര കിട്ടിയാലും മതി വരുന്നില്ല വരാത്ത ഒരു അസംതൃപ്തി നിങ്ങൾ ഉണ്ടായേക്കാം. എന്താണെന്നാൽ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ കഷ്ടപ്പെടുകയല്ലേ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾക്ക് 100% കിട്ടണമെങ്കിൽ നമുക്ക് ഭാഗ്യം കൂടി വേണം. അപ്പോൾ അതാണ് ഈ വർഷം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ ജോലി, കരിയർ, ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക്, MNC, വിദേശമായിട്ട് റിലേറ്റഡായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ഏപ്രിൽ 15-ന് ശേഷം ഓഗസ്റ്റ് വരെയുള്ള സമയം നിങ്ങൾക്ക് ജോലി ചേഞ്ച് ചെയ്യുന്നതിനും പ്രൊമോഷനും ഉള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. 2 ജൂണിന് ശേഷം വ്യാഴം 7-ാം ഭാവത്തിൽ. കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വിവാഹം നടക്കുന്നില്ലയോ? ഇതാ വിവാഹയോഗത്തിനുള്ള സമയം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ നല്ല ഒരു സമയം കൂടിയാണ്. സന്താനങ്ങളിൽ നിന്നും നല്ല ഗുഡ് ന്യൂസൊക്കെ കിട്ടുന്നതിനുള്ള സമയം കൂടിയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് പ്രോപ്പർട്ടി പർച്ചേസിങ്ങിനും അതുപോലുള്ള വീട്ടിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, വേറെ എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിനും ഉള്ള ഒരു സമയം കൂടിയാണ്. കേതു 8-ാം ഭാവത്തിലാണ്. അപ്പോൾ ഈ സമയം ഒക്കൾട്ട് നോളജ് എന്ന് പറഞ്ഞ രഹസ്യമായിട്ടുള്ള ആ ഒരു നോളജ് നിങ്ങൾക്ക് കിട്ടുന്ന സമയം. വാസ്തു, അസ്ട്രോളജി, ഹീലിങ്സ്, റേക്കി ഒക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടി നല്ല ഒരു സമയം തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കുന്നതിനും ആധ്യാത്മികത നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനുമുള്ള സമയം കൂടിയാണ് ഇത്. അത് തന്ത്രവിദ്യകൾ, സിദ്ധിവിദ്യകളൊക്കെ പഠിക്കുന്നതിനും അതിൽ നിന്നും ഗൂഢമായിട്ട് അതിൻ്റെ ആഴത്തിൽ നിങ്ങൾക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുന്നതിനുമുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ 8-ൽ കേതു വരുമ്പോൾ നിങ്ങളെ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതിനുള്ള ഒരു നിങ്ങൾക്ക് തന്നെ ഒരു മനസ്സ് വരും ഇതൊക്കെ പഠിക്കണമെന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുമുള്ള ഒരു അവസരം കൂടി വന്നു ചേരും. എന്തുകൊണ്ട് തന്നെയാലും 2026 മകരം രാശിക്കാർക്ക് കുറേ വർഷങ്ങൾ കാത്തിരുന്ന ആ ഫലം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു വർഷമാണ് 2026. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക.
എന്തുകൊണ്ടെന്നാലും എന്താണേലും നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. ആ ഹാർഡ് വർക്കിൻ്റെ ഫലമിതാ നിങ്ങൾക്ക് ശനിദേവ് തരാൻ പോകുന്നു. ശനിദേവാണ് നമുക്ക് കർമ്മത്തിന്റെ ഫലം തരുന്നത്. മകരം രാശിയുടെ രാശിസ്വാമിയായ ശനിദേവിൻ്റെ ബീജമന്ത്രം നിങ്ങൾ ഡെയിലി കുറഞ്ഞത് 11 പ്രാവശ്യമെങ്കിലും ജപിക്കുക. ശനിദേവൻ്റെ അനുഗ്രഹം നേടാൻ ഏറ്റവും ശക്തമായ ബീജമന്ത്രങ്ങളിൽ ഒന്നാണ് ഇത്. ജീവിതത്തിലെ തടസ്സങ്ങൾ, കർമ്മബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തൊഴിൽ ബിസിനസ് പ്രശ്നങ്ങൾ, മാനസിക അസ്വസ്ഥതകൾ എന്നിവ കുറയ്ക്കുന്നതിന് വേണ്ടി ഈ ബീജമന്ത്രം സഹായിക്കുന്നു. ശനിദേവൻ്റെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ദിവസേന നിങ്ങൾ ഒരു 11 പ്രാവശ്യം, തീർച്ചയായും 11 പ്രാവശ്യം എങ്കിലും തീർച്ചയായും ചെയ്യുക. സമയമുള്ളവർ 108 പ്രാവശ്യം ചെയ്യുക. ഗായത്രി മന്ത്രം രാവിലെ ശുദ്ധിയായതിനു ശേഷം ഒരു 11 ഗായത്രി ജപിച്ചു നോക്കൂ. അതിനുള്ള ഫലം വേറെ ലെവൽ തന്നെയാണ്. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും പാരായണം ചെയ്യുക. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത്, സൂര്യദേവന്, സൂര്യൻ്റെ വർഷമാണ് 2026. സൂര്യൻ്റെ റെമഡീസ് തീർച്ചയായും നിങ്ങൾ ഏതെങ്കിലും ഒരു റെമഡി ചെയ്യുക. അത് നിങ്ങൾ രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ഒരു മണിക്കൂറിനകം നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ഡെയിലി നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. കൂടാതെ ഓം നമ ശിവായ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂർ നിങ്ങൾ ചെലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് 2026 ഈ നല്ല സമയം നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. എല്ലാവരും ഏകാദശി നോയമ്പ് നോക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, ही मेरा धर्म है, क्षमा ही मेरा कर्म है। सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है।